ഇന്ത്യയിൽ ഉഷ്ണതരംഗത്തിന് സാധ്യത. ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് Gujarat, Delhi, Chandigarh എന്നിവിടങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. കേരളത്തിൽ വേനൽ മഴ വൈകുന്നേരങ്ങളിൽ ലഭിക്കുന്നുണ്ടെങ്കിലും പകൽ താപനില ഉയരുന്നു. കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, പത്തനംതിട്ട ജില്ലയിലെ കോന്നി, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂര്, പാലക്കാട് ജില്ലയിലെ തൃത്താല, വയനാട് മാനന്തവാടി, കോഴിക്കോട് ബേപ്പൂർ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സുരക്ഷ ഉറപ്പാക്കണമെന്നും അറിയിച്ചു. കാനഡയിൽ വിമാനം തകർന്നു വീണു. BC-യിലെ Chilliwack പ്രദേശത്താണ് ചെറുവിമാനം തകർന്നു വീണത്. വിമാനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. അപകട കാരണം വ്യക്തമല്ല. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.